ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് എന്താണെന്ന് ചോദിച്ചാൽ അത് ബിഡി ബീഹാർ രണ്ടും തുടങ്ങുന്നത് ബി വെച്ചാണ് എന്നുള്ള ആ ഒരു പോസ്റ്റാണ് എക്സിലിട്ട കോൺഗ്രസ് കേരളയുടെ INC Kerala എന്ന എക്സ് ഹാൻഡിൽ വന്ന ഒരു പോസ്റ്റ് പ്രേക്ഷകർ ഇതിനകം കണ്ടിട്ടുണ്ടാകും. Beedis and Bihar starts with B cannot be considered a sin anymore എന്നതായിരുന്നു. കോൺഗ്രസിന് കണ്ടകശനി ഒഴിയുന്നില്ല എന്ന് ചുരുക്കം. ഇന്ന് ശനിയാഴ്ചയാണ്, ആ ശനിയുടെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ലൈംഗികാരോപണ വിവാദത്തിന് പിന്നാലെ മറ്റൊരു യുവ നേതാവിന്റെ സ്ഥാനചലനം സംബന്ധിച്ച വാർത്തകളാണ് ബിഡിയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയ ചുമതല വഹിക്കുന്ന മുൻ MLA VT ബൽറാമിന്റെ സ്ഥാനം തെറിക്കും. കേന്ദ്ര സർക്കാരിന്റെ GST പരിഷ്കരണങ്ങൾക്ക് പിന്നാലെ പരിഹാസ രൂപേണ കേരള ഘടകമിട്ട എക്സ്പോസ്റ്റാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ വിവാദത്തിനിടയാക്കിയത്. ബിഡിയും ബീഹാറും ആരംഭിക്കുന്നത് ബി എന്ന അക്ഷരത്തിലാണ്, അതിനാൽ ബിഡി ഇനി മുതൽ ദോഷകരമല്ല എന്നായിരുന്നു പോസ്റ്റ്. കോൺഗ്രസ് ബീഹാറിനെ അവഹേളിച്ചെന്നാരോപിച്ച തൽക്ഷണം BJPയും അതോടൊപ്പം JDUവും രംഗത്തെത്തി. രാഹുൽ ഗാന്ധിയുടെ റാലിക്ക് തൊട്ടു പിന്നാലെ BJPക്ക് ആയുധം നൽകിയ കേരള ഘടകത്തിന്റെ നടപടിയിൽ ഇന്ത്യ സഖ്യത്തിനും നല്ല എതിർപ്പുണ്ട്. വിവാദമായതോടെ ഹൈക്കമാൻഡ് KPCCയോട് വിശദീകരണം ചോദിച്ചു. ബൽറാമിനെ മാറ്റുന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയ വിഭാഗം പുനഃസംഘടിപ്പിക്കുമെന്നതാണ് ഇപ്പോൾ KPCC അധ്യക്ഷൻ പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
കോൺഗ്രസിന്റെ ഇത്തരം സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അതിൽ ശ്രദ്ധക്കുറവും അപാകതയും സംഭവിച്ചിട്ടുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് പിൻവലിച്ചുകൊണ്ട് അത് തിരുത്തുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വിങ്ങിന്റെ ചുമതലയുണ്ടായിരുന്ന ശ്രീ VT Balram തന്നെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അറിവോടെ അല്ല അത് വന്നത്. അദ്ദേഹം ആ ചുമതലയിൽ നിന്ന് തന്നെ അത് മാറണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയ വിങ് പുനഃസംഘടിപ്പിക്കാനും കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചു.
വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത് നമ്മുടെ R Roshipal, അതോടൊപ്പം ആദിൽ പാലോട്, സായ് കുമാർ എന്നിവരാണ്. അപ്പോൾ മൂന്ന് പേരും തയ്യാറായി നിൽക്കുകയാണ്. Good evening guys. ഞാൻ ആദ്യം റോഷിപാലിൽ നിന്ന് തുടങ്ങുകയാണ്. റോഷിപാൽ, VT Balram ഇട്ട പോസ്റ്റ്, ആ പോസ്റ്റിനെതിരെ വിമർശനവുമായി രംഗത്ത് നേതാക്കളെല്ലാം എത്തിക്കഴിഞ്ഞു. അത് മുന്നണിക്കകത്തു നിന്നുണ്ട്. പ്രത്യേകിച്ചും ബീഹാറിൽ വലിയ രീതിയിൽ ഒരു എഡ്ജ് ഉണ്ടാക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പോസ്റ്റ് വന്നത്. ഈ പോസ്റ്റ് ഇട്ടതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്? Beedis and Bihar starts with B cannot be considered a sin anymore. ഈ പോസ്റ്റിന്റെ ആവശ്യം എന്തായിരുന്നു എന്നതാണ് ചോദ്യം. നടപടി ഉറപ്പല്ലേ?
സുജയ പാർവതി, കോൺഗ്രസ് നേതൃത്വം ആകെ വെട്ടിലാകുന്ന തരത്തിലാണ് KPCCയുടെ എക്സ് ഹാൻഡിൽ, അത് ഔദ്യോഗിക പേജാണ് എക്സ് ഹാൻഡിൽ വന്ന പോസ്റ്റ്. അത് ദേശീയ തലത്തിൽ തന്നെ BJP ആയുധമാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഹൈക്കമാൻഡ് ഇടപെടൽ വന്നത്. ഹൈക്കമാൻഡ് ഇടപെടലിന് തൊട്ടു പിന്നാലെ തന്നെ VT ബൽറാമിൽ നിന്നും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്നെ വിശദീകരണം തേടിയിട്ടുണ്ട്. ആ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളിലേക്ക് നീങ്ങാൻ തന്നെയാണ് KPCC നേതൃത്വത്തിന്റെ തീരുമാനം. ഈ ഡിജിറ്റൽ മീഡിയ കോൺഗ്രസ്, അത് കോൺഗ്രസിന്റെ ആശയ പ്രചാരണത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കമ്മിറ്റി തന്നെ നിശ്ചയിച്ചത്. സാമൂഹ്യ മാധ്യമത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തി കോൺഗ്രസിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക. ഏതായാലും കുറച്ചു കാലമായി VT Balram ചെയർമാനായി ഡിജിറ്റൽ മീഡിയ കോൺഗ്രസ് നേതൃത്വത്തിന് ആകെ തലവേദനയാണ്. കാരണം പലപ്പോഴും കോൺഗ്രസിന്റെ നേതാക്കളെ ഗ്രൂപ്പ് തിരിഞ്ഞ് ആക്രമിക്കുന്നത്, സാമൂഹ്യ മാധ്യമത്തിൽ വേട്ടയാടുന്നതിന് നേതൃത്വം കൊടുക്കുന്നത് ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിലെ ഒരു വിഭാഗം അംഗങ്ങളാണെന്ന ആക്ഷേപമുണ്ട്. നേരത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും അടക്കം ഇത്തരം പരാതി KPCC അധ്യക്ഷനെ അറിയിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാജിവെച്ചതിന് പിന്നാലെ, അദ്ദേഹത്തിന് എതിരെ നടപടി വന്നതിന് പിന്നാലെ തന്നെ സാമൂഹ്യ മാധ്യമത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ രൂക്ഷമായ ആക്രമണം നടന്നു. ഉമാ തോമസിനെതിരെ, വനിതാ നേതാക്കൾക്കെതിരെയൊക്കെ. ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചവരിൽ പ്രധാനികൾ ആ 3 പേർ, അതവർ ഈ ഡിജിറ്റൽ മീഡിയ സെല്ലിലെ അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഡിജിറ്റൽ മീഡിയ വിഭാഗം പിരിച്ചുവിടാനുള്ള ആവശ്യം അവർ മുന്നോട്ട് വെച്ചത്. അങ്ങനെ ഒരു ആലോചന നടക്കുമ്പോഴാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. ഏതായാലും ഇനി ഏറെ വൈകില്ല, നടപടി ഉണ്ടാകും. ഡിജിറ്റൽ മീഡിയ വിഭാഗം ആകെ പിരിച്ചുവിടും, പുതിയ കമ്മിറ്റി വരും എന്നാണ് KPCC നേതൃത്വത്തിൽ നമുക്കറിയാൻ കഴിയുന്നത്.
ഓക്കെ, ഈ പോസ്റ്റിട്ട ഒരു പശ്ചാത്തലം കൂടി അത് പ്രേക്ഷകരോട് പറയണമല്ലോ. കാരണം ബുധനാഴ്ച സംഭവിച്ചത് എന്താണ്? GST കൗൺസിലിന്റെ പുതിയ നിരക്കുകൾ തീരുമാനിച്ചു. അപ്പോൾ നേരത്തെ 28% ആ 28% പകരം ബീഡിക്ക് 18% നികുതി ഈടാക്കുമെന്ന് അറിയിച്ചു. അതുപോലെ നമ്മുടെ ബീഡി പൊതിയുന്ന ഇലയുണ്ടല്ലോ, നമ്മുടെ കണ്ണൂരിലൊക്കെ ബീഡി വ്യവസായത്തെ ആശ്രയിച്ച് കഴിയുന്ന എത്രയോ മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ മുന്നിലേക്കാണ് ഒരു ബോധവുമില്ലാതെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ബീഡി പൊതിയുന്ന ഇലകളുടെ നിരക്ക് 18% നിന്ന് 5% കുറച്ചു. അതേസമയം പുകയിലയ്ക്കും സിഗരറ്റിനുമൊക്കെ 40% ഒരു ഫ്രഷ് സ്ലാബും വന്നു. അതാണ് ഈ എക്സ്പോസ്റ്റിന് പിന്നിൽ നടന്ന കാര്യം. ആദിൽ പാലോട്, ഹൈക്കമാൻഡ് ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് മുന്നോട്ട് നയിച്ച് ഉന്തി ഉന്തി കൊണ്ടുവരികയാണ്. രാഹുൽ ഗാന്ധി ആണെങ്കിൽ ബീഹാർ വരെ റാലി നടത്തി കഷ്ടപ്പെടുകയാണ്. വോട്ട് ചോരി അടക്കമുള്ള ആക്ഷേപങ്ങൾ ഉയർത്തി ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കുകയാണ്. അപ്പോഴാണ് ഹൈക്കമാൻഡിന് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ഒരു പണി വരുന്നത്. അങ്ങനെ തന്നെയല്ലേ ഹൈക്കമാൻഡ് ഈ വിഷയത്തെ കാണുന്നത്? ഇപ്പോൾ സോഷ്യൽ മീഡിയ സെൽ പുനഃസംഘടിപ്പിക്കുക, ബൽറാമിനെ മാറ്റുക, അതൊക്കെ ഹൈക്കമാൻഡ് തന്നെ ഇടപെട്ടുകൊണ്ടുള്ള ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ ആദിൽ?
കറക്റ്റ് സമയമാകുമ്പോൾ
ആദിൽ പാലോട് ചോദ്യത്തിന്റെ ഒരു ശക്തി കൊണ്ടാണെന്ന് തോന്നുന്നു ഫ്രീസ് ആയി പോയായിരുന്നു. ആദിൽ കേൾക്കാമോ? ആദിൽ പാലോട് കേൾക്കാമോ? Good evening.
Good evening Sujaya. ഏതായാലും സുജയ പറഞ്ഞതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ ഗാന്ധി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മാസങ്ങളും ദിവസങ്ങളും എടുത്ത് യാത്രയൊക്കെ നടത്തി വെള്ളം കോരി കോരി വരികയായിരുന്നു. അവസാനം കൊണ്ട് KPCC കലമുടച്ചു എന്ന് പറഞ്ഞതുപോലെയായി കാര്യങ്ങൾ എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. കാരണം ബീഹാറിലെ ചർച്ചാ വിഷയമാകെ വഴി മാറ്റിവിടാൻ BJPക്ക് ഇതിലൂടെ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ രാഹുൽ ഗാന്ധി തന്നെയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ട് ചോരി ആരോപണം, വോട്ടർ അധികാർ യാത്ര നടത്തി അവിടെ ഒരു ചർച്ചാ വിഷയമാക്കി ജനങ്ങൾക്കിടയിൽ മാറ്റിയത്. പക്ഷേ ആ ചർച്ചയൊക്കെ മാറുകയാണ്. KPCC ഇട്ട INC Kerala എന്ന എക്സ് അക്കൗണ്ടിലിട്ട വിമർശനം, ബീഡിയും ബീഹാറും ചേർന്ന് പോകുമോ, നമ്മളോട് അങ്ങനെ പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? പറ്റില്ല. ബീഹാരികളെ സംബന്ധിച്ചിടത്തോളം പണ്ട് പ്രധാനമന്ത്രി കേരളത്തിലെത്തി സോമാലിയയുമായി താരതമ്യപ്പെടുത്തിയപ്പോൾ തന്നെ മലയാളികളുടെ രോഷം ഉയർന്നതാണ്. സമാനമായി തന്നെ ബീഹാറിൽ ഇത് വലിയ ചർച്ചയാണ്. ബീഹാരികളുടെ വലിയ രോഷപ്രകടനമുണ്ട് കോൺഗ്രസിനെതിരെ. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിലെ രാഹുൽ ഗാന്ധിയുമായി തോളോട് തോൾ ചേർന്ന് വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുത്ത തേജസ്വി യാദവ് തന്നെ ഇത് കുറ്റമാണ്, തെറ്റാണ്, ശരിയല്ല എന്ന പ്രതികരണം നടത്തേണ്ട സാഹചര്യം വന്നത്. പരസ്യമായതിനെ എതിർത്ത് രംഗത്തെത്തിയത്. രാഹുൽ ഗാന്ധിക്കും കടുത്ത അതൃപ്തിയുണ്ട്. ഇത്രയുമൊക്കെ ചെയ്തിട്ട് ചെറിയ ഈ രൂപത്തിൽ കലമുടയ്ക്കുന്ന നടപടികൾ ഉണ്ടായത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. കടുത്ത നടപടി കുറ്റക്കാർക്കെതിരെ വേണമെന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ഹൈക്കമാൻഡ്. ആ നിർദ്ദേശവും സന്ദേശവും KPCCയിലേക്ക് നൽകിയിട്ടുമുണ്ട്.
ഇനി ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള പ്രവണതയും ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്നുകൂടി ഹൈക്കമാൻഡ് കടുത്ത നിലപാടെടുക്കുന്നു. ഏതായാലും വലിയ പ്രതിരോധത്തിലായിരിക്കുന്നു, ഒരു തലവേദനയിലായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സുജയ.
ഓക്കെ ആദിൽ, സായ്കുമാർ കൂടിയുണ്ട് വിശകലനവുമായി നമുക്കൊപ്പം. സായ്കുമാർ, good evening. Onam കഴിഞ്ഞു, ഇന്ന് അവിട്ടത്തല്ലാണ്. അവിട്ടത്തല്ല് കോൺഗ്രസിനകത്ത് തന്നെ നടക്കുന്നു. പുറത്തുനിന്ന് തേജസ്വി യാദവും കൂടി വന്നിട്ടുണ്ട്. കാരണം യാത്രയൊക്കെ ഒന്നിച്ച് നടത്തിക്കോ, പക്ഷേ ബീഹാറിനെ പറഞ്ഞാൽ വിവരം അറിയുമെന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ തേജസ്വി പറഞ്ഞിരിക്കുന്നത്. പ്രാദേശിക വികാരം വ്രണപ്പെടുത്തി എന്ന് തന്നെ തേജസ്വി പറയുന്നു. അതേസമയം മറുഭാഗത്ത് ഉപമുഖ്യമന്ത്രി സമ്രാട് ചൗധരിയാണെങ്കിൽ ആഞ്ഞടിക്കുകയാണ്. ഇതാണ് നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവമെന്ന് കോൺഗ്രസിനെ കുറിച്ച് ബീഹാറിൽ വലിയ പ്രചാരണം നടത്തുകയാണ് BJP. ദേശീയ തലത്തിൽ ആയുധമാക്കുന്നു. ബീഹാറിൽ കോൺഗ്രസിന് അവർ ഉണ്ടാക്കി വെച്ച ഒരു അടിത്തറ അത് പിളർന്നവർ താഴേക്ക് പാതാളത്തിലേക്ക് പോകുന്ന അവസ്ഥയായോ ഈ ഓണക്കാലത്ത്?
തീർച്ചയായും സുജയ, അത്തരമൊരു അപകടം കോൺഗ്രസ് നേതൃത്വം തന്നെ അവിടെ മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ വേഗത്തിൽ കോൺഗ്രസിൽ ഒരുപക്ഷെ മുൻപെങ്ങും കാണാത്ത വിധം വളരെ വേഗത്തിൽ ഒരു നടപടിയിലേക്ക് KPCCയുടെ മീഡിയ വിഭാഗം തന്നെ പിരിച്ചുവിടുന്ന തരത്തിലേക്ക് ഈ ഒരു വിവാദത്തിന് ശേഷം നേതൃത്വം നീങ്ങിയത് തന്നെ ഇതുണ്ടാക്കുന്ന ആഫ്റ്റർ ഇഫക്റ്റ് എന്തായിരിക്കുമെന്ന കൃത്യമായിട്ടുള്ളൊരു തിരിച്ചറിവിന്റെ ഫലത്തിൽ തന്നെയാണ്. അത് ഹൈക്കമാൻഡ് നേതൃത്വം തന്നെ അതിൽ മുൻകൈയെടുത്തു. കടുത്ത അതൃപ്തിയിലാണ് നേതൃത്വം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. നേരത്തെ ആദിൽ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒരു മാസത്തോളം രാഹുൽ ഗാന്ധിയും തേജസ് യാദവും അവിടെ ഉണ്ടാക്കിയ പാർട്ടിയുടെയും മുന്നണിയുടെയും അടിത്തറ അത് ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു പോകുന്ന രീതിയിലേക്ക് ഈ വിവാദം പോകുമോ എന്നൊരാശങ്ക അവിടെയുണ്ട്. BJP ആ രീതിയിലാണ് ആ വിവാദത്തെ ഇപ്പോൾ ഉപയോഗപ്പെടുത്തുന്നത്. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറേ നാളുകളായി നരേന്ദ്രമോദിയുടെ അമ്മയെ പറഞ്ഞുകൊണ്ടായിരുന്നു കോൺഗ്രസ് നേതൃത്വം ഇത്തരം വിമർശനങ്ങൾ ഉന്നയിച്ചത്. ഇപ്പോൾ ബീഹാർ ജനതയെ ആ രീതിയിൽ വിമർശനം ഉന്നയിക്കുകയാണ്. അപ്പോൾ വൈകാരികമായി തന്നെ ആ വിഷയം അവർ ഏറ്റെടുക്കുന്നു, രാജ്യവ്യാപകമായി ചർച്ച ചെയ്യുന്നു. ദേശീയ മാധ്യമങ്ങളിലടക്കം പ്രധാന വാർത്തയായി നേതാക്കളുടെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ വരുന്നു. അതായത് ഒരു മാസത്തോളം രാഹുൽ ഗാന്ധി പറഞ്ഞതിനേക്കാൾ കൂടുതൽ ദേശീയ മാധ്യമങ്ങളുടെ കവറേജ് ഈ വിഷയത്തിന് കിട്ടുകയാണ്, രാജ്യവ്യാപകമായ വിഷയം ചർച്ചയാക്കുന്നത്. അതുകൊണ്ട് അത് നല്ലതല്ല, വലിയൊരു അപകടം തങ്ങൾക്ക് അവിടെ ഉണ്ടാക്കും എന്നുള്ളൊരു തിരിച്ചറിവ് അവിടെ ഉണ്ട് നേതൃത്വത്തിന്. അതുകൊണ്ടാണ് വളരെ വേഗത്തിൽ ഒരു നടപടിയിലേക്ക് ഇപ്പോൾ KPCC ഒക്കെ നീങ്ങിയിട്ടുള്ളത്. അനവസരത്തിലുള്ളതും അനാവശ്യവുമായിരുന്നു ഈ ഒരു നീക്കം എന്നാണ് ഇപ്പോൾ നേതൃത്വം തന്നെ അതിനെ തള്ളിപ്പറയുന്നത്. അതുകൊണ്ടാണ് അതിന്റെ ചുമതല വഹിച്ചിരുന്ന VT Balram വളരെ പെട്ടെന്ന് ഇപ്പോൾ സ്ഥാനമൊഴിയാനും തീരുമാനിച്ചിരിക്കുന്നത്. നേതൃത്വത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ തന്നെയാണ്. ഈ പരിക്ക് ഇനി എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് ഒന്നും പറയാൻ കഴിയാതെ. അത് ട്വീറ്റ് വളരെ പെട്ടെന്ന് പിൻവലിച്ചുവെങ്കിൽ പോലും അത് പരമാവധി സ്പ്രെഡ് ചെയ്യാൻ ഇപ്പോൾ BJP കേന്ദ്രങ്ങൾ മത്സരിക്കുന്നുണ്ട്. അവരുടെ മുതിർന്ന നേതാക്കൾ തന്നെ അത് പരമാവധി ചർച്ചയാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഇത് വലിയ ചർച്ചയായി തന്നെ അവർ നിലനിർത്തുകയും ചെയ്യും. അതോടൊപ്പം മുൻപ് നരേന്ദ്രമോദിയെ അടക്കം കോൺഗ്രസ് ഹാൻഡിലുകൾ വിമർശിച്ച പഴയ പോസ്റ്റുകളടക്കം കുത്തിപ്പൊക്കിക്കൊണ്ടുള്ള ചർച്ചകളും അവർ തുടക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇന്ദിരാ കുടുംബത്തിന് അധികാരത്തിൽ നിന്ന് പുറത്തു പോയതിന്റെ സങ്കടമാണ് ബീഹാറിലെ ജനതയ്ക്ക് മേൽ അവർ നടത്തുന്നത് എന്ന രീതിയിലുള്ള പ്രചാരണങ്ങളാണ് ഇപ്പോൾ ബീഹാറിലുടനീളം അവർ നടത്തുന്നത്. ദേശീയ നേതാക്കൾ തന്നെ അത് ഏറ്റുപിടിക്കുകയും ചെയ്യുന്നത് ഉണ്ടാക്കുന്ന പരിക്ക് ചെറുതല്ല സുജി. അതുകൊണ്ടാണ് ആ ഒരു അപകടം മണത്തത് കൊണ്ടുകൂടിയാണ് വളരെ വേഗത്തിലൊരു നടപടിയിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം പോയത്.
തീർച്ചയായും RJD ഒരു പിന്നോട്ട് പോക്ക് നടത്തിയാൽ ബീഹാറിൽ കോൺഗ്രസിന് ഇപ്പോൾ ജയിക്കാൻ ഉറപ്പുള്ള 50 സീറ്റ് എന്നൊക്കെ പറഞ്ഞത് 5 എങ്കിലും കിട്ടിയാൽ ഭാഗ്യം. ആ രീതിയിലേക്ക് പോലും ഈ വിവാദം കൊണ്ടുപോയേക്കാം. കാരണം ബീഹാറികൾക്ക് അവരുടെ സ്വത്വം വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു കമന്റും അവർ അംഗീകരിക്കില്ല. അവിടെയാണ് പോയി ബിഡിയും ബീഹാറും ബിയിലാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞ് ബീഹാറിനെ നേരിട്ട് വിമർശിച്ചിരിക്കുന്നത്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്. അത് കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒന്നും ചിന്തിക്കാതെ പറയുന്ന ആളുകളൊന്നും ഈ ചുമതലയിൽ വേണ്ട എന്ന് ബഹുമാനപ്പെട്ട KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കം നിലപാടെടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഭാഗം എന്താണെന്നറിയാൻ നമുക്ക് ഒന്നാമത്തെ ഹാഫേ കഴിഞ്ഞിട്ടുള്ളൂ. സെക്കൻഡ് ഹാഫ് എന്താണ്, ക്ലൈമാക്സ് എന്താണെന്നറിയാൻ നമുക്ക് ബീഹാർ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കുകയും വേണം.